അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Learn Arabic with Minna Salim എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് ഏഴാം ക്ലാസ്സിൻ്റെ മുസ്ലിമീങ്ങളുടെ ഇന്ത്യൻ പാരമ്പര്യം എന്ന കിതാബിലെ 13-ാമത്തെ പാഠഭാഗമാണ്. പാഠം 13, ജാമിഅ മന്നാനിയ. തെക്കൻ കേരളത്തിൽ ബിരുദവും ബിരുദാനന്തര ബിരുദവും നൽകുന്ന ഒരു മതവിദ്യാഭ്യാസ കലാലയം ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സ്വപ്നമായിരുന്നു. 1980-ൽ ജംഇയ്യത്തുൽ ഉലമയുടെ സിൽവർ ജൂബിലി സമ്മേളനം കൊല്ലം കർബലയിൽ പ്രൗഢഗംഭീരമായി നടന്നു. പ്രസ്തുത സമ്മേളനം ഉദ്ഘാടനം ചെയ്തത് വിശ്വമഹാപണ്ഡിതനായിരുന്ന മൗലാന അബുൽ ഹസൻ അലി നദ്വി അല്ലെങ്കിൽ അലി മിയാൻ ആയിരുന്നു. സിൽവർ ജൂബിലി സമ്മേളനത്തോടനുബന്ധിച്ച് മൗലാന നദ്വി സാഹിബ് 1980 ആഗസ്റ്റ് 22-ന് വർക്കല മന്നാനിയ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റി മന്ദിരത്തിന് ശിലാസ്ഥാപനം നടത്തി. വെല്ലൂർ ബാഖിയാത്തു സാലിഹാത്ത് പ്രിൻസിപ്പലും ഷെയ്ഖുൽ ഹദീസുമായിരുന്ന മൗലാന ഷെയ്ഖ് ഹസൻ ഹസ്രത്ത് അവർകളായിരുന്നു മന്നാനിയ ജുമാ മസ്ജിദിന് ശിലാസ്ഥാപനം നിർവഹിച്ചത്. 1986-ൽ മന്നാനിയ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയുടെ ഉദ്ഘാടനം പ്രമുഖ പണ്ഡിതനും സൂഫി വര്യനുമായിരുന്ന സയ്യിദ് അബ്ദുറഹ്മാനുൽ ഐദറൂസിൽ അസ്അരി അവർകൾ നിർവഹിച്ചു. കേരളത്തിലെ എല്ലാ ജില്ലകളിൽ നിന്നും തമിഴ്നാട്, കർണാടക സംസ്ഥാനങ്ങളിൽ നിന്നും വിജ്ഞാനദാഹികൾ മന്നാനിയയിൽ പ്രവേശനം തേടാറുണ്ട്. മൗലവി ആലിം മന്നാനി എന്ന ബിരുദവും മൗലവി ഫാളിൽ മന്നാനി എന്ന ബിരുദാനന്തര ബിരുദവും നേടിയിട്ടുള്ള പണ്ഡിതന്മാർ സമുദായ മധ്യത്തിൽ ഈടുറ്റ സേവനങ്ങൾ അർപ്പിച്ചുകൊണ്ടിരിക്കുന്നു. മന്നാനിയ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ Pangode Mannaniya Arts and Science College 1995, Mannaniya Yatheemkhana 1987, Mannaniya auditorium, Mannaniya Masjid ഈ സ്ഥാപനങ്ങളും കടയ്ക്കൽ മുക്കുന്നത്ത് മന്നാനിയ ബനാത്ത് യത്തീംഖാന, തർബിയത്ത് കോളേജ്, തഹ്ഫീളുൽ ഖുർആൻ കോളേജ് എന്നീ സ്ഥാപനങ്ങളും കിളികൊല്ലൂരിൽ മന്നാനിയ ഉമറുൽ ഫാറൂഖ് യത്തീംഖാന, ബിരുദദാന കോളേജ്, തഹ്ഫീളുൽ ഖുർആൻ കോളേജ്, മന്നാനിയ മസ്ജിദ് എന്നിവയും വർക്കലയിൽ Mannaniya boarding school, English medium public school, Mannaniya Jumua Masjid എന്നിവയും കൊല്ലം പട്ടണത്തിൻ്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന വിശാലമായ മന്നാനിയ ഷോപ്പിംഗ് കോംപ്ലക്സും പ്രവർത്തിച്ചു വരുന്നു. വെല്ലൂർ ബാഖിയാത്തു സാലിഹാത്തിൻ്റെ സിലബസിനോടൊപ്പം കാലഘട്ടത്തിൻ്റെ ഏത് വെല്ലുവിളികളെയും നേരിടാൻ കരുത്തുറ്റ പണ്ഡിതന്മാരെ വാർത്തെടുക്കുന്നതിനാവശ്യമായ വിഷയങ്ങളും മന്നാനിയ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റും പ്രമുഖ പണ്ഡിതനും സൂഫി വര്യനുമായ റഈസുൽ ഉലമ എം ശിഹാബുദ്ദീൻ മൗലവി അവർകളായിരുന്നു മന്നാനിയയുടെ സ്ഥാപക ചെയർമാൻ. മന്നാനിയ സ്ഥാപനങ്ങൾ ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സുപ്രധാന പോഷക പ്രസ്ഥാനങ്ങളാണ്.
പാഠഭാഗം വ്യക്തമായി എന്ന് വിശ്വസിക്കുന്നു. ഇനി നമുക്ക് ചോദ്യോത്തരങ്ങളിലേക്ക് കടക്കാം. ഉത്തരം എഴുതുക. 1. ജംഇയ്യത്തുൽ ഉലമായുടെ ഏത് സമ്മേളനത്തോടനുബന്ധിച്ചാണ് ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിക്ക് ശിലാസ്ഥാപനം നടത്തിയത്? അത് എന്നായിരുന്നു? എന്നാണ്? സിൽവർ ജൂബിലി സമ്മേളനത്തോടനുബന്ധിച്ച് മൗലാന നദ്വി സാഹിബ് 1980 ഓഗസ്റ്റ് 22-ന് വർക്കല മന്നാനിയ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റി മന്ദിരത്തിന് ശിലാസ്ഥാപനം നടത്തി. 2. മന്നാനിയ ജുമുഅ മസ്ജിദിന് ശിലാസ്ഥാപനം നടത്തിയതാര്? വെല്ലൂർ ബാഖിയാത്തു സാലിഹാത്ത് പ്രിൻസിപ്പലും ഷെയ്ഖുൽ ഹദീസുമായിരുന്ന മൗലാന ഷെയ്ഖ് ഹസൻ ഹസ്രത്ത് അവർകളായിരുന്നു മന്നാനിയ ജുമുഅ മസ്ജിദിന് ശിലാസ്ഥാപനം നിർവഹിച്ചത്. 3. മന്നാനിയ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾ ഏതെല്ലാം? മന്നാനിയ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ Pangode Mannaniya Arts and Science College 1995, Mannaniya Yatheemkhana 1987, Mannaniya auditorium, Mannaniya Masjid എന്നീ സ്ഥാപനങ്ങളും കടയ്ക്കൽ മുക്കുന്നത്ത് മന്നാനിയ ബനാത്ത് യത്തീംഖാന, തർബിയത്ത് കോളേജ്, തഹ്ഫീളുൽ ഖുർആൻ കോളേജ് എന്നീ സ്ഥാപനങ്ങളും കിളികൊല്ലൂരിൽ മന്നാനിയ ഉമറുൽ ഫാറൂഖ് യത്തീംഖാന, ബിരുദദാന കോളേജ്, തഹ്ഫീളുൽ ഖുർആൻ കോളേജ്, മന്നാനിയ മസ്ജിദ് എന്നിവയും വർക്കലയിൽ Mannaniya boarding school, English medium public school, Mannaniya Jumua Masjid എന്നിവയും കൊല്ലം പട്ടണത്തിൻ്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന വിശാലമായ മന്നാനിയ ഷോപ്പിംഗ് കോംപ്ലക്സും പ്രവർത്തിച്ചു വരുന്നു. 4. മന്നാനിയ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയുടെ ഉദ്ഘാടനം നടന്ന വർഷമേത്? 1986 മന്നാനിയ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയുടെ ഉദ്ഘാടനം പ്രമുഖ പണ്ഡിതനും സൂഫിവര്യനുമായിരുന്ന സയ്യിദ് അബ്ദുറഹ്മാനുൽ ഐദറൂസിൽ അസ്ഹരി അവർകൾ നിർവഹിച്ചു. 5. മന്നാനിയയുടെ സ്ഥാപക ചെയർമാൻ ആര്? ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റും പ്രമുഖ പണ്ഡിതനും സൂഫി വര്യനുമായ റഈസുൽ ഉലമ എം ശിഹാബുദ്ദീൻ മൗലവി അവർകളായിരുന്നു മന്നാനിയയുടെ സ്ഥാപക ചെയർമാൻ. പാഠഭാഗവും ചോദ്യോത്തരങ്ങളും എല്ലാം മനസ്സിലാക്കി എന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി കാണും വരെ മഅസ്സലാമ.